Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
ലക്ഷങ്ങൾ ചിലവിട്ട് തിരൂർ നഗരസഭ നവീകരിച്ച റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ. നവീകരണത്തിന് മിനുക്കം മാറും മുമ്പേ പൈപ്പ് പൊട്ടി തിരൂർ ആശുപത്രി റോഡ് തകർന്നു. അധികാരികൾ പോകുന്ന വഴിയാണെങ്കിലും ഉദ്യോഗസ്ഥർ കണ്ണു തുറക്കുന്നില്ലെന്ന് നാട്ടുകാർ. അടുത്തിടെയാണ് ലക്ഷങ്ങൾ ചിലവിട്ട് തിരൂർ നഗരസഭ തിരൂർ ആശുപത്രി റോഡ് നവീകരിച്ചത്. വർഷങ്ങളായിട്ടുള്ള നാട്ടുകാരുടെ ആവശ്യമായിരുന്നു റോഡിന്റെ നവീകരണം. റോഡിന്റെ രണ്ടു ഭാഗവും വീതി കൂട്ടി നവീകരിച്ച് റോഡിന്റെ പുതുമോടി മാറും മുമ്പാണ് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം റോഡ് തകർന്നത്. ജല അതോറിറ്റിയുടെ ജലവിതരണ ശൃംഖലയുടെ പൈപ്പ് പൊട്ടി വെള്ളം റോഡിലൂടെ ഒഴുകുന്നത് മൂലമാണ് റോഡ് തകർന്നത്. റോഡ് പണി കഴിയാൻ കാത്തുനിൽക്കുകയാണ് വാട്ടർ അതോറിറ്റിയുടെ അധികാരികൾ റോഡ് കുത്തിപ്പൊളിച്ച് പൈപ്പിടാൻ. റോഡ് പണി ആരംഭിക്കുന്നതിന് മുന്നെയാണ് പൈപ്പിടൽ പണി നടത്തേണ്ടതെന്നും അല്ലാതെ നവീകരിച്ച റോഡ് കുത്തിപ്പൊളിക്കല്ല വേണ്ടതെന്നും നാട്ടുകാർ പറഞ്ഞു.
ഈ റോഡ് പണി കഴിഞ്ഞിട്ട് ഒരു മാസമായിട്ടില്ല. അപ്പോഴത്തിന് ഈ റോഡ് പണി കഴിഞ്ഞാൽ അടുത്ത പണി ഇത് കുത്തിപ്പൊളിക്കലാണ്. അതാണ് ഈ വാട്ടർ അതോറിറ്റിൻ്റെ പണി. എവിടെ റോഡ് വർക്ക് ഫിനിഷ് ആയിക്കുന്നു അവിടെ കുത്തിപ്പൊളിക്കാം എന്നുള്ളൊരു ഇത് മാത്രമേ അവരെടുത്തുള്ളൂ. ഇത്രയും കാലമായിട്ട് 2 വർഷമായിട്ട് ഈ റോഡ് പണി തീരാതെ കിടക്കുകയായിരുന്നു. ഇപ്പൊ റോഡിൻ്റെ അത്യാവശ്യ പണികളെല്ലാം കഴിഞ്ഞു. ഇപ്പൊ പൈപ്പ് ലീക്കായി ഇനി അടുത്ത് പൊളിക്കൽ തുടങ്ങും. ഈ ഈ ഈ പ്രവണത എന്നേക്കുമായി നിൽക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഗർഭിണികളും അവസരും എല്ലാവരും പോകുന്ന റോഡാണിത്. അത് ഉദ്യോഗസ്ഥ ബൃന്ദങ്ങളൊന്ന് കണക്കിലെടുക്കണം എന്നാണ് ഞാൻ വിനീതമായിട്ട് പറയാനുള്ളത്.
2 മാസത്തിലധികമായി റോഡിലൂടെ വെള്ളം ഒഴുകാൻ തുടങ്ങിയിട്ടെന്നും വാട്ടർ അതോറിറ്റിയുടെ അധികാരികളടക്കം പോകുന്ന വഴിയാണെങ്കിലും ഉദ്യോഗസ്ഥർ വേണ്ട നടപടിയെടുക്കുന്നില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു.
എല്ലാ ഉദ്യോഗസ്ഥന്മാരും, അതായത് ആ വാട്ടർ അതോറിറ്റിൻ്റെ ഓഫീസുള്ളത് ഒരു 100 മീറ്റർ അകലെയാണ്. അവിടെയുള്ള എല്ലാ ഓഫീസേഴ്സും ഇതിലെയാണ് യാത്ര ചെയ്യുന്നത്. ഓഫീസേഴ്സ് മാത്രമല്ല, എല്ലാ ജനങ്ങളും. ഇത് എല്ലാ മുനിസിപ്പാലിറ്റി ബിൽഡിങ്ങിൻ്റെ തൊട്ടടുത്താണ്. അവിടെയുള്ള കടക്കാർക്കും യാത്രക്കാർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടായി വഹിച്ചിരിക്കണത് ഇത്.
ഗർഭിണികളടക്കം നിരവധി രോഗികളും യാത്രക്കാരാണ് റോഡിലൂടെ ദിനം കടന്നുപോകുന്നത്. എന്നിട്ടും അധികാരികൾക്ക് യാതൊരു കുലുക്കവും ഇല്ലെന്നാണ് വാസ്തവം. എത്രയും പെട്ടെന്ന് അധികാരികൾ കണ്ണു തുറന്ന് വേണ്ട നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.